ഓക്കെ, ഇതേ സംഭവം ഇനി ഞാനൊന്ന് തിരിച്ചു പിടിക്കാം. ഇപ്പോൾ ഇത് എങ്ങനെ നിങ്ങൾ വായിച്ചെടുക്കും? ഇനിയും വേറെ ഒരു ആംഗിളിൽ നിന്ന്, ഒരു കോണിൽ നിന്ന് ഇതേ സംഗതിയെ നിങ്ങൾ നോക്കിക്കാണുകയാണെങ്കിൽ അത് വീണ്ടും വ്യത്യസ്തമായിരിക്കും. അങ്ങനെ പല ആംഗിളുകളിൽ നിന്ന്, പല കോണുകളിൽ നിന്ന് ഒരേ സംഭവത്തെ, ഇത് ഞാനൊരു ഡിജിറ്റ് ഒരു ഉദാഹരണത്തിന് കാണിച്ചതാണ്. 6-ൻ്റെയും 9-ൻ്റെയും ഒരു ഉദാഹരണം ഇവിടെ കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇത് നമ്മൾ ഒരു സംഭവത്തെയാണ് നമ്മൾ നോക്കിക്കാണുന്നതെന്ന് വിചാരിക്കുക. നമ്മൾ ഒരു പ്രത്യേക കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് അതിനെ ശക്തമായിട്ട് ആ നിലയിൽ ഉറച്ചു നിന്നുകൊണ്ട് അത് ശരിയാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടി തെളിവുകൾ നിരത്തി അതിശക്തമായി ഉറച്ചു നിന്നുകൊണ്ട് മറുഭാഗത്തെ പൂർണ്ണമായിട്ടും നിരാകരിച്ചുകൊണ്ട് ഭിന്നതകൾ രൂപപ്പെടുന്നത് ഇങ്ങനെയുള്ള സംഭവങ്ങളിലൂടെയാണ്. ഇവിടെ ഓരോ ആംഗിളിൽ നിന്നും വ്യത്യസ്തമായ രീതിയിൽ കാര്യങ്ങളെ നോക്കിക്കാണുകയും അതോടൊപ്പം തന്നെ അത്തരം ചിന്താഗതിയിൽ നിന്ന് രൂപപ്പെടുന്ന വൈകാരിക അവസ്ഥയെ സ്വീകരിക്കുകയും ഉൾക്കൊള്ളുകയും അതായി മാറുകയും ചെയ്തുകൊണ്ട് ചില സംഭവങ്ങളിലും ചില കാര്യങ്ങളെയും നോക്കിക്കണ്ടുകൊണ്ട് തീർത്തും പ്രശ്നങ്ങളുടെ ഒരു ലോകം നമ്മുടെ സൃഷ്ടിക്കപ്പെടുന്ന അനുഭവങ്ങൾ ഒരു പക്ഷേ നിങ്ങൾക്കും എനിക്കുമൊക്കെ കാണാൻ പറ്റുന്ന ഒരു സംഗതിയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമുണ്ട്. നമ്മൾ ഈ കാര്യങ്ങളൊക്കെ നോക്കിക്കാണുന്നത് മാനസിക തലത്തിൽ നിന്നുകൊണ്ടാണ്. ഈ ഒരു ടെറൈനിൽ നിന്ന് നോക്കുമ്പോൾ ഒരേ സംഭവത്തിന് വ്യത്യസ്ത കോണുകളിൽ നിന്ന് നോക്കുമ്പോൾ വ്യത്യസ്തമായ അനുഭവമായിരിക്കും, വ്യത്യസ്തമായ കാഴ്ചയായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ നമുക്കൊരിക്കലും യഥാർത്ഥമായ ഒരു ഭാഗം ഇന്നതാണെന്ന് തീർത്ത് പറയാൻ സാധിക്കുകയില്ല ഈ തലത്തിൽ നിന്നുകൊണ്ട്. പിന്നെ നമുക്ക് അങ്ങനെ സാധിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ആ സ്ഥാനത്ത് നിന്നൊന്ന് മാറി നിന്ന് വളരെ സ്റ്റേബിളായിട്ട് നിൽക്കുന്ന ഒരു പ്രതലത്തിലേക്ക് മാറി നിൽക്കുക.
മനസ്സിൻ്റെ തലമെന്ന് പറയുന്നത് വൈവിധ്യങ്ങളുടെ ഒരു തലമാണ്. അത് സ്ഥായിയല്ല, അത് വരികയും പോവുകയും ചെയ്യും, പ്രത്യക്ഷപ്പെടുകയും മറയുകയും ചെയ്യും. അപ്പോൾ വ്യത്യസ്തമായ കാര്യങ്ങൾ വ്യത്യസ്ത രൂപത്തിൽ അത് നമ്മളിൽ വ്യത്യസ്തമായ ചിന്തകളും വികാരങ്ങളും സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ അതിനെ വേറെ ഒരു പ്രതലത്തിൽ നിന്നുകൊണ്ട്, അത് മാനസിക തലത്തിൽ നിന്ന് മാറി നിന്നുകൊണ്ട് വളരെ സ്റ്റേബിളായിട്ടുള്ള സുസ്ഥിരമായ സ്ഥായിയായ തുടർച്ചയുള്ള ഒരു അനുഭവ തലത്തിലേക്ക്, ഒരു ബോധതലത്തിലേക്ക് നമുക്ക് മാറി നിന്നുകൊണ്ട് ഈ കാര്യങ്ങളെ നോക്കിക്കാണാൻ പറ്റുന്നുണ്ട് എങ്കിൽ അവിടെ പ്രശ്നങ്ങളില്ല, ഭിന്നിപ്പുകളില്ല, തർക്കങ്ങളില്ല. നമുക്ക് ഇതിന് ഈ മാറി മാറി വരുന്ന സംഭവങ്ങളെ നോക്കിക്കണ്ട് അതിനെ അതായി തന്നെ സ്വീകരിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം. ഞാനിപ്പോൾ നേരത്തെ കാണിച്ചു തന്ന ഈ ആറെന്ന് പറയുന്നത് ഇത് നമ്മൾ പഠിച്ചു വെച്ച അറിവിൻ്റെ തലമാണ്, ഓർമ്മയിൽ നിന്നെടുത്തതാണ്, നമ്മൾ ആർക്കോ പഠിപ്പിച്ചതാണ്. ഇത് നമ്മുടെ മാനസിക തലത്തിൽ നിന്നാണ് നമ്മൾ ഇതിനെ വായിച്ചെടുത്തത് എങ്കിൽ ഒന്നുകൂടി സ്റ്റേബിളായിട്ടുള്ള ഒരു പൊസിഷനിലേക്ക് നമ്മൾ മാറി നിന്നുകൊണ്ട് ഈ വ്യത്യസ്തതകളെയും വൈവിധ്യങ്ങളെയും നോക്കിക്കാണാനുള്ള പക്വത നമുക്ക് വരുന്നത് നമ്മൾ ഈ തലത്തിൽ നിന്ന് മാറി നിന്ന് സ്റ്റേബിളായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് മാറി നിൽക്കുമ്പോഴാണ്. ഇവിടെ നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സുസ്ഥിരമായ ഒരു ജീവൻ നമ്മളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അത് ഒരു ഇടതടവുമില്ലാതെ അനന്തതയിൽ നിന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ്. ഇതിലേക്ക് നമ്മൾ ശ്രദ്ധിച്ച് അതിൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ട് ഈ വൈവിധ്യങ്ങളെയും വൈരുദ്ധ്യങ്ങളെയും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുമെങ്കിൽ അവിടെ പ്രശ്നങ്ങളുണ്ടാവില്ല. അവിടെ ഈ വ്യത്യസ്തതകൾ നമുക്കൊരു ഭാരമായി തീരില്ല, അത് പുതിയ ആഘാതങ്ങൾ സൃഷ്ടിക്കില്ല. അപ്പോൾ അതാണ് ഏറ്റവും നല്ല പ്രശ്നങ്ങളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ശാന്തിയുടെ ഭാഗത്തേക്ക് നമുക്ക് നിലയുറപ്പിക്കാൻ പറ്റിയ ഏറ്റവും നമ്പർ 1 മെത്തേഡ് എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് വീണ്ടും കാണാം. Thank you.